അവിണിശ്ശേരി പഞ്ചായത്ത് ഏഴു കമ്പനി-കുട്ടംകുളങ്ങര റോഡിലെ കാന നിർമ്മാണം പൂർത്തീകരിച്ചു. പ്രവൃത്തി പൂർത്തീകരണം ജില്ലാ പഞ്ചായത്ത് അംഗം വനജാകുമാരി ഉദ്ഘാടനം ചെയ്തു. അവിണിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ഹരിസി നരേന്ദ്രൻ മുഖ്യ അതിഥിയായി. ആറാം വാർഡ് അംഗം സൂര്യ ശോഭി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പങ്കെടുത്ത സ്വാതിക് എന്ന കുട്ടിയുടെ ജന്മദിനം കേക്ക് മുറിച്ച് ആഘോഷിച്ചു.
നമ്മുടെ ആറാം വാർഡിലില്ലാത്ത ഒരു പ്രശ്നമാണ് PWD road പണി കഴിച്ചതിന് ശേഷം നമുക്ക് ഇവിടെ നേരിടേണ്ടി വന്നത്. എല്ലാ ഔട്ട്ലെറ്റും PWD റോഡുകളിൽ പണിതിട്ടുള്ള ചാലുകളുടെ എല്ലാ ഔട്ട്ലെറ്റുകളും കണക്റ്റായി വരുന്നത് പല സ്ഥലത്തു നിന്നും, ആറാങ്കല്ല് മുതലുള്ള വെള്ളവും അതുപോലെ ആനക്കല്ല് സെൻറ്ററിൽ നിന്ന് പഞ്ചായത്തിന്റെ ബാക്ക് സൈഡിൽ കൂടി വരുന്ന വെള്ളവും നമ്മുടെ ശിവജി നഗർ കൂടി വരുന്ന വെള്ളവും എല്ലാ വെള്ളവും കൂടിയിട്ട് നമ്മുടെ ഈ ചാലിലേക്ക് കണക്ട് ചെയ്തപ്പോൾ ആ വെള്ളം മുഴുവൻ ഉൾക്കൊള്ളാനുള്ള വീതി നമ്മുടെ ഈ ചാലിനില്ലാതെ പോയി. അപ്പോൾ ഇവിടുത്തെ നിരന്തരമായിട്ടുള്ള ആളുകളുടെ ഒരു ആവശ്യപ്രകാരം ഇവിടുത്തെ ആളുകളും അതുപോലെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഒക്കെ നേതൃത്വത്തിൽ പ്രസിഡന്റിനോടൊക്കെ ആലോചിച്ചതിന് ശേഷം നമ്മളൊരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി വനജേച്ചിക്ക് കൊടുക്കുകയും.